ഒരിക്കല് കേശവദാസപുരത്തെ ഒരു എലിസബത്ത് ഉണ്ട്. ഒരു പക്ഷേ ഞാൻ ഈ എലിസബത്ത് എന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ പേടിയാവാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താ കാര്യം അറിയോ? തിരുവല്ലയിൽ ഒരു എലിസബത്ത് ഉണ്ട്. അവരിടയ്ക്ക് എന്നെ വിളിച്ചിരുന്നു. Doctor VP Gangadharan sir പ്രവർത്തിക്കുന്ന ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ സ്വയം ക്യാൻസർ വന്ന് വേദനിച്ച് അവിടെ ചികിത്സയിൽ കഴിയുന്ന ഒരു നേഴ്സുണ്ട്. അവരുടെ പേരും ഡോക്ടർ VP Gangadharan sir എന്നെ പരിചയപ്പെടുത്തിയപ്പോൾ എലിസബത്തിനാ പറഞ്ഞു കൊടുത്തത്. ആ എലിസബത്ത് അവരൊരു നേഴ്സാണ്. അവർക്ക് വയ്യ, ക്യാൻസറിൻ്റെ വേദന സഹിക്കാൻ വയ്യാതെയാവുമ്പോൾ പോയിട്ട് കട്ടിലിൽ ആശുപത്രിയിൽ കിടക്കും. കുറച്ച് വേദന കുറഞ്ഞാൽ ബാക്കി രോഗികളെ ചികിത്സിക്കാനായിട്ട് വരുമെന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊക്കെ അമ്മയെ പോലെയാണെന്ന് ഡോക്ടർ VP Gangadharan sir പറഞ്ഞു ഒരു എലിസബത്ത് ഉണ്ട്. ഇങ്ങനെ കുറേ എലിസബത്തുകളെ കുറിച്ച് പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ എനിക്കൊരു സംശയം എന്താ അറിയാം, ഞാൻ പറയുന്നതൊക്കെ എലിസബത്തിൻ്റെ പേരാവുമ്പോഴത്തേക്കും ഗോപാലകൃഷ്ണൻ എലിസബത്ത് എന്ന പേര് ബൈഹാർട്ടാക്കിയിട്ട് അത് മാത്രം അറിയാവുന്ന ആൾ അത് തന്നെ വെച്ചുകൊണ്ട് പല കഥകൾ ഉണ്ടാക്കുകയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുമെന്നൊരു സംശയം. ഏതായാലും അതൊന്നും പറയാനല്ല ഞാനിപ്പോൾ ഉദ്ദേശിച്ചത്. കേശവദാസപുരത്തൊരു എലിസബത്ത് ഇത്തിരി പ്രായമായിട്ടുണ്ട് കേട്ടോ. അവരൊരിക്കൽ എന്നെ വിളിച്ചു, സാറേ എനിക്കൊരു 7 സെന്റ് സ്ഥലമുണ്ട് സാറേ. ഞാൻ പറഞ്ഞു, എന്താ എലിസബത്ത് അമ്മച്ചി ഇങ്ങനെ വിളിക്കാൻ കാരണം? ഈ 7 സെന്റ് സ്ഥലത്തിലെ കന്നിമൂല താഴ്ന്നായിരിക്കുന്നേ സാറേ. ഇപ്പൊ പലരും ഇവിടെ വന്ന് പറയുന്നു ഈ കന്നിമൂല താഴ്ന്ന വീട്ടിൽ താമസിക്കുന്നത് വലിയ പ്രോബ്ലം ആണെന്ന്. എന്താ ചെയ്യേണ്ടതെന്നിങ്ങനെ അന്വേഷിച്ച് വരുമ്പോൾ ഇന്നലെ എൻ്റെ ഒരു അടുത്ത ബന്ധു എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത ബന്ധു വന്നിട്ട് സാറിൻ്റെ നമ്പർ തന്നു. ഗോപാലകൃഷ്ണനോട് ചോദിച്ചാൽ അങ്ങേര് കറക്റ്റായിട്ടുള്ളത് പറയുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ സാറിനെ ഈ രാത്രി 11 മണിക്ക് വിളിക്കുന്നത്. എനിക്ക് രാത്രി കിടന്നിട്ട് ഉറക്കം വരണില്ല. എനിക്കറിയാം സാറ് ഉറക്കമായിരിക്കും ചിലപ്പോൾ എന്ന്. ഇപ്പം ഇന്ന് വിളിച്ചിട്ട് സാറിന് ഉത്തരം പറയാൻ പറ്റിയില്ലെങ്കിൽ നാളെ പറഞ്ഞാലും മതി. അപ്പം ഞാൻ പറഞ്ഞു, എലിസബത്ത് അമ്മച്ചിക്ക് എന്താ അറിയാനുള്ളത്? എൻ്റെ ഈ കന്നിമൂല വീടിൻ്റെ 7 സെന്റ്, 7 സെൻറ്റെന്നോ 6 സെൻറ്റെന്നോ ആണ് അവർ പറഞ്ഞത്. കന്നിമൂല താന്നിരിക്കുന്നു, എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ല ഗോപാലകൃഷ്ണ. എൻ്റെ മോൻ്റെ പ്രായമുള്ളത് കൊണ്ടാണ് ഞാൻ പേര് വിളിച്ചേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എലിസബത്ത് അമ്മച്ചിയുടെ കയ്യിൽ പൈസ ഉണ്ടോ എന്ന് ചോദിച്ചു. എത്ര വേണ്ടി വരും മോനെ എന്ന് എന്നോട് ചോദിച്ചു. എനിക്ക് ദക്ഷിണ പൈസയൊന്നും വേണ്ട, ഒരു 10-30,000 രൂപ ചെലവഴിക്കാനുണ്ടോ? അപ്പോൾ അവർക്ക് സംശയമായി, ഞാൻ ഈ 30,000 രൂപ എന്തിനാ ചോദിക്കുന്നേ? ഞാൻ പറഞ്ഞു, ഉണ്ടോ 30,000 40,000? എന്താ മോനെ എന്തിനാ അതെന്ന് ചോദിച്ചു. ഒരു 10 ലോറി മണ്ണ് ആ കന്നിമൂലയിലിട്ടിട്ട് അതങ്ങ് ഉയർത്തിയ പ്രശ്നം തീർന്നില്ലേ അമ്മേ? എന്തിനാ ഇനി ഈ കന്നിമൂല താഴ്ന്ന് ഭൂമി താഴ്ന്നും ഉയർന്നിരിക്കുന്ന നമ്മൾ കാരണം? ഭൂമി അതാത് പ്രദേശത്തിന് ചില സ്ഥലത്ത് താഴ്ന്നിരിക്കും, ചില സ്ഥലത്ത് പൊങ്ങിയിരിക്കും, ചില സ്ഥലത്ത് നിരപ്പായിരിക്കും, ചില സ്ഥലത്ത് പാറയായിരിക്കും, ചില സ്ഥലത്ത് ചെളിയായിരിക്കും, ചില സ്ഥലത്ത് വെള്ളക്കെട്ടായിരിക്കും, ചില സ്ഥലത്ത് വയലായിരിക്കും. ഇതൊന്നും നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്. ഭൂമി താഴ്ന്നിട്ടുണ്ടെങ്കിൽ മണ്ണിട്ടിട്ട് ഉയർത്താം, ഭൂമി പൊങ്ങിയിട്ടുണ്ടെങ്കിൽ ആ മണ്ണാർക്കെങ്കിലും കച്ചവടം നടത്തിയിട്ട് നിരപ്പാക്കാം.
5 സെന്റ് 6 സെന്റ് 7 സെന്റ് സ്ഥലത്തിൽ എന്ത് വാസ്തുവിദ്യയാണ് അമ്മ നോക്കാൻ പോണേ? ഏക്കർ കണക്കിന് ഉണ്ടായിരുന്ന കാലത്ത് അതിൻ്റെ നടുക്ക് വീട് വെക്കണമെങ്കിൽ ചിലർ വാസ്തുവിദ്യ നോക്കും. ഇത് 40ഉം 50ഉം നിലകളുള്ള ഫ്ലാറ്റിൽ താമസിക്കുന്നവർ 5 സെന്റ് 3 സെന്റ് 2 സെന്റ് സ്ഥലത്തെ കൊണ്ടുപോയിട്ട് വീട് വെക്കാൻ പോകുന്നവർ, ഇവരൊക്കെ വാസ്തുവിദ്യ നോക്കിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ പറ്റുമോ അമ്മേ? അപ്പം അവർ പറഞ്ഞൊരു വരിയുണ്ട്, ആവോ ഗോപാലകൃഷ്ണൻ സാറേ. അപ്പോൾ ഗോപാലകൃഷ്ണൻ സാറേ എന്ന് വിളിച്ചു. അപ്പോൾ ചിലപ്പോൾ മോനെ എന്ന് വിളിക്കും, ചിലപ്പോൾ ഗോപാലകൃഷ്ണൻ എന്ന് വിളിക്കും. ഗോപാലകൃഷ്ണൻ സാറേ, ഇത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി, സമാധാനമായി. ഞാൻ ഇനി ആരോടും ചോദിക്കണ്ടല്ലോ, ചോദിക്കണമെങ്കിൽ ചോദിച്ചോളൂ. ഈ ചോദിക്കലും അതിൻ്റെ ഉത്തരം കിട്ടലും തീരലും ഉണ്ടാവില്ല. അമ്മ ഇതൊന്നും ആൽക്കണ്ട. അമ്മ വേദനിക്കുന്നവർക്കും വിശക്കുന്നവർക്കും അനാഥർക്കും വൃദ്ധർക്കും രോഗികൾക്കും വേണ്ടി കുറേ പൈസ ചെലവാക്കാം. ഉണ്ടെങ്കിൽ, പൈസ ഉണ്ടെങ്കിൽ. കേശവദാസപുരത്ത് വീട് വാങ്ങിച്ചെന്ന് പറയുമ്പോൾ, ഭൂമി വാങ്ങിച്ചെന്ന് പറയുമ്പോൾ പൈസ ഉണ്ടാവുമല്ലോ, നല്ല റിച്ചായിട്ടുള്ള പോഷ് ഏരിയ ആണ്. അതല്ലാതെ നല്ല നല്ല പ്രവൃത്തി ചെയ്യാം. അല്ലാതെ ഭൂമി താഴ്ന്നാണോ ഭൂമി മുകളിലാണോ എന്ന് ആലോചിച്ചിട്ട് തലയ്ക്ക് വെളി പിടിക്കേണ്ട കാര്യമൊന്നും അമ്മയ്ക്കില്ല. ഏതായാലും എലിസബത്ത് അമ്മച്ചിക്ക് രാത്രി ശുഭരാത്രി നേരുന്നു. നല്ലോണം കിടന്ന് ഉറങ്ങാം. 5, 6 7 8 10 ലോറി മണ്ണിട്ടിട്ട് കന്നിമൂല ഉയർത്തിയോടുകൂടി പ്രശ്നം തീർന്നു. പിന്നെ കുറച്ച് പൈസ പാവങ്ങൾ കൊടുക്കുക, അതോടുകൂടി പിന്നെ ഭാവിയിലും പ്രശ്നം ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച സന്തോഷം ഒന്ന് നിങ്ങളോട് പങ്കുവെക്കും.